നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് വളരെ സിമ്പിളായിട്ട് ഗ്രൈൻഡർ കൊണ്ട് ഫോർട്ടി ഫൈവ് അടിക്കുന്ന ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഗ്രൈൻഡറിൻ്റെ മറുകാട്. നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തരുന്നതാണ്. അപ്പോൾ ആ മറുകാടിൽ നമ്മളൊരു ജസ്റ്റ് ഒരു വി കട്ട്, ഈ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി തന്നെ ഒരു ജസ്റ്റ് ഒരു വി കട്ട് ഇട്ടതിന് ശേഷം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫോർട്ടി ഫൈവ് ഗ്രൈൻഡർമേ അടിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടെ സേഫ്റ്റിയാണ്, കാരണം ഒന്നും തെറിക്കിയ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ അതിന് ശേഷം അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ കട്ട് ചെയ്യുന്ന ടൈമിൽ ഗ്ലാസും അതുപോലെ തന്നെ ഇതുപോലെ തുണി ഇട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് മറയ്ക്കുക, കാരണം പൊടിയും കാര്യങ്ങളൊന്നും വല്ലാതെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് നല്ലതല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സേഫ്റ്റി പ്രധാനമായിട്ട് നമ്മൾ നോക്കുക. ഓക്കെ, അതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഗ്രൈൻഡറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ വി കട്ടിൽ ഇപ്പോൾ വീഡിയോയിൽ തന്നെ കറക്റ്റ് ശ്രദ്ധിച്ചാൽ അങ്ങ് മനസ്സിലാവും. ആ വി കട്ടിൻ്റെ ചാനലിലൂടെയാണ് ഞാൻ ഈ ഗ്രൈൻഡർ വിടുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ നല്ല വളരെ സൂപ്പറായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല വളരെ നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഞാൻ ഇതിന് ഇട്ടിട്ടുള്ളത് എക്കണോമി ബ്ലേഡാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വളരെ ഷാർപ്പായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സീറോൻ്റെ പേപ്പർ ഒന്ന് ജസ്റ്റ് പിടിച്ചാൽ മതി. നല്ല സ്മൂത്തായിട്ട് തന്നെ നല്ല പക്ക നീറ്റിൽ നമുക്ക് ഫോർട്ടി ഫൈവ് ചെയ്യാം. ഇത് സ്റ്റെയറിൻ്റെ ടോപ്പാണ് ഇപ്പോൾ ഞാൻ ഈ സൈറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ പേജും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ചെറിയ ചെറിയ അപാകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സംസാരത്തിലാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ അപാകതകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അങ്ങനെ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ പറ്റി പോണതാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ചെയ്ത് കാണിക്കുന്ന വീഡിയോ ഓരോരുത്തർക്കും ഉപകാരമുള്ള വീഡിയോ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിന് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഞാനൊരു ഫ്ലോറിങ് വർക്കറാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു സംസാരം കാര്യങ്ങളൊക്കെയാണ് പൊതുവേ ഉള്ളത്. അപ്പോൾ അതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. തെറ്റുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പരമാവധി നമ്മൾ നന്നാക്കാൻ നോക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. Okay, bye.